വെള്ളിയാഴ്ച പ്രോഫിറ്റ് ബുക്കിംഗ് കാരണം നേരിയ നഷ്ടം നേരിട്ടെങ്കിലും ഓഹരി വിപണി കഴിഞ്ഞ ആഴ്ചയിലും നേട്ടത്തോടെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നിഫ്റ്റി സർവകാല റെക്കോർഡ് കടന്നതിനും കഴിഞ്ഞ ആഴ്ച സാക്ഷ്യം വഹിച്ചു. നിഫ്റ്റി സൂചിക 282 പോയിന്റും സെൻസെക്സ് 742 പോയിന്റും ഉയർന്നു. വിദേശ നിക്ഷേപമടക്കമുള്ള ആഗോള ഘടകങ്ങളാണ് വിപണിയെ സ്വാധീനിക്കുന്നത്. വരുന്ന ആഴ്ചയിലും നിക്ഷേപകർ പ്രതീക്ഷയിലാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് വാച്ച് ലിസ്റ്റിന്റെ പുതിയൊരു എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഇന്ന് രണ്ട് ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്: ടാറ്റ പവറും ഗോകുൽ ആഗ്രോ റിസോഴ്സസും. ആദ്യം ചർച്ച ചെയ്യുന്നത് ടാറ്റ പവറാണ്. പിന്റു പ്രകാശ്, ടാറ്റ പവറിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്തൊക്കെയാണ് സ്റ്റോക്കിന്റെ പ്രത്യേകതകൾ?
ടാറ്റ പവർ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് വെർട്ടിക്കലി ഇന്റഗ്രേറ്റഡ് പവർ കമ്പനിയാണ്. 1915-ൽ ആരംഭിച്ച കമ്പനിയാണ്. ചരിത്രപരമായും പ്രാധാന്യമുള്ള കമ്പനിയൊക്കെയാണ്. മുംബൈ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. മുംബൈ നഗരത്തിന് വെളിച്ചമേകിക്കൊണ്ട് പ്രവർത്തനം ആരംഭിച്ച കമ്പനിയാണ്. ഇന്ത്യയിലെ രണ്ടാമത്തെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻ ഇവരുടെയായിരുന്നു. ഇപ്പം നിലവിൽ 485 രൂപ നിലവാരങ്ങളിലാണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. 52 വീക്ക് ഹൈ ആണ്. അതുപോലെ തന്നെ ഓൾ ടൈം ഹൈയിലുമാണ്. നിയർലി ഓൾ ടൈം ഹൈയുടെ അടുത്ത് തന്നെയാണ് ഈ ഓഹരി ട്രേഡ് ചെയ്യുന്നത് കാണാം. 495 കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അത് ഓൾ ടൈം ഹൈയും കൂടിയാണ്. എന്നിട്ട് 485-ൽ വന്നാണ് ക്ലോസ് ചെയ്തെന്ന് മാത്രം. 231 ആയിരുന്നു ഒരു വർഷ കാലയളവിൽ ഏറ്റവും താഴ്ന്ന വില നിലവാരം. ഇതിൻ്റെ ഒരു കമ്പനിയുടെ ഒരു പവർ പോർട്ട്ഫോളിയോ നോക്കുകയാണെങ്കിൽ നിലവിൽ 15,000 മെഗാവാട്ടിൻ്റെ ഒരു എനർജി കപ്പാസിറ്റി ഉണ്ട് ഈ കമ്പനിക്ക്. അതിൽ ഒരു 60%-ഓളം, അതായത് ഏകദേശം 9,000-ത്തോളം മെഗാവാട്ടും തെർമൽ കൺവെൻഷണൽ എനർജിയിൽ തന്നെയാണ് വരുന്നത്. 1000 ഒരു 40 ശതമാനത്തോളം ഇപ്പോൾ റിന്യൂവബിൾ സോഴ്സസ് ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് കാണാൻ കഴിയും. അതായത് 1000 മെഗാവാട്ട് വിൻഡ് പവറിൽ നിന്നുണ്ട്, ഒരു 900 megawatt hydro electric power പ്രോജക്ട്സിൽ നിന്നുമുണ്ട്, ഏകദേശം ഒരു 4000 മെഗാവാട്ടോളം സോളാർ എനർജിയിൽ നിന്നും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ റിന്യൂവബിൾ എനർജിയുടെ ഒരു പോർട്ട്ഫോളിയോ എന്ന് പറയുമ്പോൾ ഏകദേശം 5800 മെഗാവാട്ട് വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ 450 നഗരങ്ങളിലായി ഏകദേശം 5500-ലധികം EV electric വെഹിക്കിളിൻ്റെ charging points company ഇതിനകം സ്ഥാപിച്ചിട്ടുണ്ട്. അത് അവർക്ക് ഭാവിയിൽ 1 ലക്ഷമാക്കി, അതായത് EVകളുടെ ചാർജിങ് പോയിന്റ് ഇന്ത്യയിൽ മൊത്തം 1 ലക്ഷമാക്കണമെന്നാണ് കമ്പനിയുടെ പ്രഖ്യാപിത ഒരു ലക്ഷ്യം. ശതകോടികളുടെ ഓർഡർ ബുക്കുണ്ട്. പ്രത്യേകിച്ചും സോളാർ സെക്ടർ, സോളാർ പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വലിയ വമ്പൻ പ്രോജക്റ്റുകളുണ്ട്. ഹൈഡ്രോ ഇലക്ട്രിക് പവറിലും ബ്രൗൺ ഫീൽഡായിട്ട് നിലവിലുള്ള പ്രോജക്റ്റിൻ്റെ ഒരു എക്സ്പാൻഷൻ ഇവർ ചെയ്യുന്നുണ്ട്. ഇതാണ് കമ്പനിയെ പറ്റി പറയുമ്പോൾ. അപ്പം കമ്പനി എല്ലാ തലത്തിലും ഈ ഒരു ഇൻഡസ്ട്രിയുടെ പവർ പ്രൊഡക്ഷൻ ആയാലും ഡിസ്ട്രിബ്യൂഷൻ ആയാലും ട്രാൻസ്മിഷൻ ആയാലും ഈവൻ കൺസ്യൂമേഴ്സ് നേരിട്ട് ഇലക്ട്രിസിറ്റി കൊടുത്ത് ബില്ല് വരെ ചെയ്യുന്ന കമ്പനിയാണിത്. ഇതിൻ്റെ റവന്യൂ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ പ്രോജക്റ്റുകളിൽ നോക്കുമ്പോൾ തെർമൽ, ഹൈഡ്രോ, കോൾ ഇതിന്ന്, അതായത് കൺവെൻഷണൽ ആയിട്ടുള്ള ഇത് മൂന്നിൽ തന്നെയാണ് 32 ശതമാനത്തോളം റവന്യൂ കിട്ടുന്നത്. റിന്യൂവബിൾ സോഴ്സിൽ നിന്ന് ഒരു 14% ആണ് നിലവിലിപ്പോൾ ഉള്ളത്.
ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷനിൽ നിന്നുമുള്ള ഓപ്പറേഷൻസിൽ നിന്നാണ് കമ്പനിക്ക് 54% റവന്യൂ കിട്ടുന്നത്. ഇപ്പം നിലവിൽ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഫോക്കസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഭാവിയിൽ, അതായത് ഒരു അടുത്ത 10 വർഷത്തിനുള്ളിൽ തന്നെ കമ്പനിയുടെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി റിന്യൂവബിൾ റിസോഴ്സസിൽ നിന്നാക്കാൻ, റിന്യൂവബിൾ എനർജി റിസോഴ്സസിൽ നിന്നാക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനിയുടെ പ്രഖ്യാപനം. അതുപോലെ തന്നെ 1 ലക്ഷം EV electric വെഹിക്കിൾസിൻ്റെ ചാർജിങ് പോയിന്റ്സും സ്ഥാപിക്കാനും കമ്പനി ആഗ്രഹിക്കുന്നുണ്ട്. 2023, അതായത് 2027-ലുള്ള ഫിനാൻഷ്യൽ ഇയറിനകം ചിലവാക്കാൻ പോകുന്ന, അതായത് പുതിയ വികസന പ്രവർത്തനങ്ങൾക്കായിട്ട് നിക്ഷേപിക്കുന്നതോടെ 45% റിന്യൂവബിൾ എനർജി, പുനരുപയോഗ ഊർജ്ജ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് 45% ക്യാപെക്സും റിന്യൂവബിൾ എനർജിയിലേക്കാണ് കമ്പനി കമ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ക്ലീൻ എനർജിയിലേക്കുള്ള ഒരു ഷിഫ്റ്റിംഗ് ആ കമ്പനിയുടെ ഒരു താല്പര്യം പ്രകടമാണെന്നാണ് ഉദ്ദേശിച്ചത്. അതിനോടൊപ്പം തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് അടുത്തൊരു 4-5 വർഷത്തിനകം തന്നെ നിലവിലെ പാറ്റ്, അതായത് അറ്റാദായം ഇരട്ടിയാക്കാനും കമ്പനി ലക്ഷ്യമിടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അടുത്തിടെ എല്ലാം പ്രധാനപ്പെട്ട ബ്രോക്കറേജ് ഫേമുകളിൽ നിന്നെല്ലാം ഈ ടാറ്റ പവർ കമ്പനിക്ക് ഷെയറിന് ഒരു ബൈ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്, ഒരു ബൈ റെക്കമെൻഡേഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈവൻ എല്ലാ അടുത്തിടെയാണ്, കഴിഞ്ഞ ദിവസമാണ് മോർഗൻ സ്റ്റാൻലിയുടെ, ഗ്ലോബൽ ബ്രോക്കറേജ് മോർഗൻ സ്റ്റാൻലിയുടെ ഭാഗത്തും ബൈ റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത്. ടാർഗറ്റ് പ്രൈസ് 577 വരെ അവർ നൽകുന്നുണ്ട്. ഇപ്പം മോത്തിലാൽ ഓസ്വാൾ, ഷെയർ ഖാൻ, അതായത് ഡൊമസ്റ്റിക് ബ്രോക്കറേജ് ഫേമിൽ നിന്നും റീസെൻ്റ്ലി ഒരു ബൈ റേറ്റിംഗ്, ബൈ കോൾ ഈ ടാറ്റ പവർ ഷെയറിന് കിട്ടിയായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ, അതായത് ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിലും റീസെൻ്റ്ലി ഒക്കെ വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചേക്കുന്നത് നമുക്ക് കാണാം. പൈട്രോസ്കി സ്കോർ 7-ലാണ്. അപ്പോൾ അതായത് ആ ഒരു ഫിനാൻഷ്യൽ ഹെൽത്ത് കമ്പനിയുടെ ഒരു സ്ട്രോങ് ആണ് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ 3 വർഷത്തിനിടെ തന്നെ റവന്യൂവിൽ 24.3% വീതമുള്ള സംയോജിത വാർഷിക വളർച്ച, compound annual growth rate keep ചെയ്യുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റ് നിയർലി 50%-ൻ്റെ വർധനയും കമ്പനി കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പം 2020-ൽ നിന്നൊക്കെ തന്നെ ഡബിൾ ചെയ്തതായിട്ട് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കമ്പനിയുടെ ഒരു ഷീറ്റിലെടുത്ത് നോക്കുമ്പോൾ കാണാൻ കഴിയും. EPS ഗ്രോത്തും നമുക്ക് വിസിബിളാണ്. റിട്ടേൺ ഓൺ അസറ്റും കഴിഞ്ഞ 2 വർഷമായിട്ട് നല്ല രീതിയിൽ മെച്ചപ്പെടുത്തുന്നുണ്ട്. കോർ ബിസിനസ്സിൽ നിന്ന് സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാഷ് ജനറേറ്റ് ചെയ്യുന്ന അവരൊരു കേപ്പബിലിറ്റീനെ നമുക്ക് പ്രത്യേകം എടുത്തു പറയാൻ കഴിയും. ബുക്ക് വാല്യൂ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, FIIs by ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഒരു വാല്യുവേഷൻ മെട്രിക്സ് നോക്കുകയാണ്, അതായത് സ്റ്റോക്കിൻ്റെ ഇപ്പം PE നിൽക്കുന്നത്, പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് 42-ലാണ്. ഒരു അബ്സല്യൂട്ട് ടേംസിൽ അത് ഹൈ ആണ്, പ്രത്യേകിച്ചും സെക്ടർ PE 26-ൽ നിൽക്കുമ്പോൾ അപ്പോൾ ഒരു ഹൈ ആണെന്ന് കാണാൻ കഴിയും. പക്ഷേ ഒരു ഗ്രോത്ത് സ്റ്റോക്ക് എന്നുള്ള രീതിയിൽ, അതായത് ഒരു ഫ്യൂച്ചറിലോട്ട് റവന്യൂവും പ്രോഫിറ്റും വളരും, വർദ്ധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് നോക്കുമ്പോൾ വേണമെങ്കിൽ ആ PE-നെ ജസ്റ്റിഫൈ ചെയ്യാം. കമ്പനിയുടെ നിയർ റീസെൻറ്റ് പാസ്റ്റിലെ പെർഫോമൻസ് എല്ലാം വെച്ച് നോക്കുമ്പോഴും ആ ഒരു പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ ഇപ്പം താരതമ്യേന ഹൈ തന്നെയാണ് അബ്സല്യൂട്ട് ടേംസ് നോക്കുകയാണ്. പക്ഷേ കമ്പനിയുടെ റീസെൻറ്റ് പാസ്റ്റിലെ പെർഫോമൻസും ഫ്യൂച്ചറിലേക്ക് അവർ കൊടുത്തിരിക്കുന്ന ഗൈഡൻസും അവർ കൊടുത്ത പ്രൊജക്ഷൻസും വെച്ച് നോക്കുമ്പോൾ വേണമെങ്കിൽ നമുക്കതിനെ ജസ്റ്റിഫൈ ചെയ്യാമെന്നാണ് ഉദ്ദേശിച്ചത്.
അതോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും price to book value 4.8 ആണ്. അതും ഹൈ ആണ്. പക്ഷേ ഒരു ക്യാപിറ്റൽ ഇൻറ്റൻസീവ് സെക്ടർ എന്നുള്ള രീതിയിലും ഈ ഹയർ ഫ്യൂച്ചർ ഒരു ഗ്രോത്ത്, സമീപ ഭാവിയിലെ ഗ്രോത്തും പ്രതീക്ഷിച്ചും വേണമെങ്കിൽ അതിനെ ഒന്നും തൽക്കാലം മാറ്റിവെക്കാം. പിന്നെ ഡെറ്റ് കുറയ്ക്കുന്നത് ഇതിനോട് വേണേൽ ചേർത്ത് വായിക്കാവുന്നതാണ്. പിന്നെ EV to EBITDA അത് നോക്കുമ്പോൾ 13 ടൈംസിലാണ്. ഇപ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ നോക്കുമ്പോൾ 10-ൽ നിന്നിരുന്നതാണ്, പക്ഷേ അത് ഇച്ചിരി കൂടുതലായിട്ട് കാണാം. പക്ഷേ ലോവർ ഇൻകം വോൾട്ടാലിറ്റി, ഇനിയിപ്പം ആ ഒരു ഷിഫ്റ്റിങ് ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ വേണമെങ്കിൽ അതിനെയും ഒരു അവഗണിക്കാവുന്നതാണ്. കമ്പനിയുടെ ഒരു സ്ട്രോങ് റീസെൻറ്റ് പെർഫോമൻസ് വെച്ചിട്ട് ഫ്യൂച്ചർ ഗ്രോത്തിൻ്റെ ഒരു പൊട്ടൻഷ്യലും അതിൻ്റെ ഒരു വിസിബിലിറ്റിയും വെച്ച് നമുക്കതിനെ വേണമെങ്കിൽ എടുക്കാം. അതായത് അബ്സല്യൂട്ട് ടൈംസിൽ എടുക്കാതെ ഇതിൻ്റെ റീസെൻറ്റ് പെർഫോമൻസ്, ഫ്യൂച്ചർ ഒരു ഗ്രോത്ത് പ്രൊജക്ഷൻസും വെച്ചിട്ടാണ് ഈ വാല്യുവേഷൻസിനെ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിച്ചെന്നാണ് ഉദ്ദേശിച്ചത്. ഇനി ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിലും ഇപ്പം സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബറിൽ നോക്കുമ്പോൾ പവർ സ്റ്റോക്കുകൾക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ പ്രൈസ് ട്രെൻഡ്സ് നോക്കുമ്പോൾ പോസിറ്റീവ് ആണെന്ന് കാണാൻ കഴിയും. ഇപ്പം BSEയുടെ ഒരു പവർ ഇൻഡെക്സ് നോക്കുകയാണെങ്കിലും കഴിഞ്ഞ 10 വർഷത്തിന് 9 തവണയും പോസിറ്റീവിലാണ് ഒക്ടോബർ ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാത്രമാണ് ഒരു നെഗറ്റീവ്, മീൻസ് ഒരു മന്ത്ലി ബേസിൽ നോക്കുമ്പോൾ ഒരു നെഗറ്റീവ് ക്ലോസിംഗ് വന്നിട്ടുള്ളത്. ഇത് ഇച്ചിരി വെൽ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ളൊരു സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി നോക്കുമ്പോൾ ആവറേജ് 4% മേളിലുള്ള റിട്ടേൺസ് ഒക്ടോബറിൽ നൽകിയതായിട്ട് കാണാൻ കഴിയും. കഴിഞ്ഞ 2000-ന് ശേഷമുള്ളൊരു കണക്കുകൾ നോക്കുമ്പോൾ ഒരു 60-70% ഉള്ള ഒക്ടോബറുകളിൽ, അതായത് 24 വർഷത്തിൽ 17 വർഷം 17-18 ഒക്ടോബറുകളിലെങ്കിലും പോസിറ്റീവിൽ ആ ഒക്ടോബർ മന്ത് ക്ലോസ് ചെയ്യാൻ ടാറ്റ പവറിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെയാണ് ഇതിനകത്ത് സൂചിപ്പിക്കാനുള്ളൊരു ഹൈ മൊമെൻറ്റ് ഇപ്പം നമുക്കിതിൽ കാണാം. അപ്പം അതുകൊണ്ട് തന്നെ വാല്യുവേഷൻ നോക്കുമ്പോഴും ഫണ്ടമെന്റലി നോക്കുമ്പോഴും കമ്പനി സ്ട്രോങ് തന്നെയാണ്. ബാക്കി ടെക്നിക്കൽ ഘടകങ്ങളോട് നോക്കി നമുക്ക് വിലയിരുത്താവുന്നതേ ഉള്ളൂ.
ടാറ്റ പവറിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ടാറ്റ പവർ കമ്പനി ഈ സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളവിടെ നോക്കുമ്പോൾ അറിയാം, ഒരുപാട് നാൾ ഒരു കൺസോൾട്ടേഷൻ ലെവലിൽ കിടന്നൊരു സ്റ്റോക്കായിരുന്നു ഇത്. ഈ ഒരു ലെവൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഏപ്രിൽ മാസം മുതൽ ഒരുപാട് തവണ ആ ഒരു റേഞ്ചിലായിരുന്നു സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. ഈ ഒരു സോണിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്. ആ ഒരു ലെവല് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതേസമയം കഴിഞ്ഞ സെപ്റ്റംബർ 23-ാം തീയതി മുതലുള്ള രണ്ട് ക്യാൻഡിലുകൾ നമുക്ക് വോളിയം ഒന്ന് നോക്കാം. ശരാശരിയിലധികം വോളിയത്തോടു കൂടി സപ്പോർട്ടോടുകൂടി ഈ ഒരു ലെവല്, ഈ ഒരു സോൺ ബ്രേക്ക് ചെയ്തു. അത്രയും ശക്തമായൊരു സോണാണ് ഇപ്പോൾ ബ്രേക്ക് ആയിരിക്കുന്നത്. അതിനുശേഷം സ്റ്റോക്ക് ഇപ്പോൾ ഒരു അപ് ട്രെൻഡ് ലെവലിലാണ് ഉള്ളത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഡബ്ല്യു പാറ്റേൺ ഫോർമേഷനിലാണ് സ്റ്റോക്ക് മുകളിലേക്ക് പോകുന്നതെന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസ് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഓൾ ടൈം ഹൈ ലെവലാണ് 494 രൂപ. അതേപോലെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ് 485 രൂപ. ആ ഒരു റേഞ്ചിൽ നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. നമ്മൾ EMA levels നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഗോൾഡൻ ക്രോസ് ഓവർ നടന്നതായിട്ട് നമുക്ക് കാണാം. സെപ്റ്റംബർ 11-ാം തീയതി EMA 20, EMA 50 ലെവൽസിനെ ക്രോസ് ചെയ്തു. പക്ഷേ അവിടെ വീണ്ടും ആ ഒരു സോൺ ബ്രേക്ക് ചെയ്യാൻ സാധിച്ചില്ല. സെല്ലേഴ്സ് സ്ട്രോങ് ആയിരുന്നു. പക്ഷേ ബിൽഡപ്പ് നടത്തി പിന്നീട് EMA support എടുത്ത് തന്നെ സ്റ്റോക്ക് കയറിപ്പോയതായിട്ട് നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ ഒരു വീക്ക്ലി ടൈം ഫ്രെയിം എങ്ങനെയാണെന്നൊന്ന് ഒബ്സർവ് ചെയ്യാം. നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഡെയിലി ടൈം ഫ്രെയിമിൽ വരച്ച അതേ ലെവൽസ് തന്നെയാണ് സ്റ്റോക്ക് റെസ്പെക്റ്റ് ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഡ്രോയിങ് ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഇത് വീക്ക്ലി ടൈം ഫ്രെയിമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സോണ് കൃത്യമായിട്ട് ആ ഒരു ഏരിയയിലാണ് സ്റ്റോക്ക് മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ആ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഒക്കെ വലിയൊരു മരബൂസു ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടുകൂടി സ്റ്റോക്ക് ബ്രേക്ക് ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവൽസ് സപ്പോർട്ട് എടുത്തിരിക്കുന്ന ലെവൽസ് നമുക്കൊന്ന് നോക്കാം. Just second. ഈ ലെവല് ഒരു 445 രൂപ, അതേപോലെ ഒരു 454 രൂപ ഇവിടെയൊക്കെയായിരുന്നു റെസിസ്റ്റൻസ് സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഒരു ലെവലാണ് 460 രൂപ. അതെല്ലാം ഒരൊറ്റ ക്യാൻഡിലിൻ്റെ ഒരു വീക്ക്ലി ക്യാൻഡിൽ കൊണ്ട് തന്നെ ബ്രേക്ക് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിലെ ലെവൽസ് പരിഗണിച്ച് മാത്രം നമ്മൾ ഈ ഒരു ഓഹരിയിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം ചെയ്യാൻ ശ്രമിക്കാവുന്നതാണ്. Thank you.
ടാറ്റ പവറിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ അനാലിസിസുമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇനി അടുത്ത ഓഹരിയിലേക്ക് കടക്കാം. പിന്നെ പ്രകാശ്, ഗോകുൽ അഗ്രോ റിസോഴ്സിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
ഇതൊരു എഫ്എംസിജി സെക്ടറിലുള്ളൊരു കമ്പനിയാണ്. സ്മോൾ ക്യാപ് കമ്പനി ആണ് നമുക്ക് പറയാൻ കഴിയുക. വെജിറ്റബിൾ ഓയിലിൻ്റെ റിഫൈനിങ് ആൻഡ് പ്രോസസ്സിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് എഡിബിൾ ഓയിലും ഉണ്ട്, നോൺ എഡിബിൾ ഓയിലും ഉണ്ട്, ഫീഡ് മീൽസും ഉണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഗുജറാത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയാണ്. ഒരു കഴിഞ്ഞ 10 വർഷത്തിലേറെയായി മാത്രമാണ് അതിൻ്റെ ഒരു പ്രവർത്തന പരിചയം, മീൻസ് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തൊരു കമ്പനിയാണ് നമുക്ക് കാണാൻ കഴിയും. നിലവിൽ 276-ലാണ് ഓഹരി ട്രേഡ് ചെയ്യപ്പെടുന്നത്. റീസെൻ്റായിട്ട് വളരെയധികം ഒരു മുന്നേറിയ ഒരു ഓഹരിയാണിത്. 337 അതിൻ്റെ ഒരു ഹൈ, ഓൾ 52 വീക്ക്, അത് ഓൾ ടൈം ഹൈ ആണ്. 95 ആണ്, 95 ആയിരുന്നു അതിൻ്റെ ഒരു വർഷക്കാലങ്ങളിൽ കുറഞ്ഞ വില നിലവാരം. ഇനി കമ്പനിയുടെ ഒരു നോക്കുകയാണെങ്കിൽ 40-ലധികം ഒരു ഫണ്ടമെൻ്റൽ ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ, അതിൻ്റെ ബിസിനസ് സെഗ്മെൻറ്റ് നോക്കിയാൽ 40-ലധികം പ്രോഡക്റ്റ് ഉണ്ട് ഇവർക്ക്. പല എഡിബിളും നോൺ എഡിബിൾ ആയിട്ടുള്ള സെഗ്മെൻറ്റിലായിട്ട് 40-ലധികം പ്രോഡക്റ്റുകൾ കമ്പനി വീട്ടിലെത്തിക്കുന്നുണ്ട്. ഇതിൽ എഡിബിൾ ഓയിൽ നോക്കുകയാണെങ്കിൽ 90% ബിസിനസ് എഡിബിൾ ഓയിൽ ആൻഡ് ബൈ പ്രോഡക്റ്റിൽ നിന്നാണുള്ളത്. റിഫൈൻഡ് കുക്കിംഗ് ഓയിൽസ് ഉണ്ട്. അതിപ്പോൾ groundnut oils, soybean, sunflower oil, mustard oil, അങ്ങനെ ഇതെല്ലാം എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ളതുണ്ട്. അതിൽ വിറ്റാലൈഫ് ആൻഡ് മഹേക്ക് എന്ന ബ്രാൻഡിലാണ് കമ്പനി അത് വിപണിയിൽ എത്തിക്കുന്നത്. അതേപോലെ തന്നെ നോൺ എഡിബിൾ ഓയിലിൽ കാസ്റ്റർ ഓയിൽ ആൻഡ് ഡെറിവേറ്റീവ്സ് ആണ്. അത് 10% ബിസിനസ് നൽകുന്നത്. എക്സ്പോർട്സിൽ നിന്നൊരു 7 to 10% വരെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൽ ഒരു ഡ്രോപ്പ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ 7 to 10%-ഓളമാണ് കമ്പനിക്ക് എക്സ്പോർട്ടിൽ നിന്നുള്ള ഒരു റവന്യൂ കിട്ടുന്നത്. ഇതിൻ്റെ ക്ലയൻറ്റ്സ് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ എല്ലാം FMC സെക്ടറിലെ വലിയ വലിയ കമ്പനികളെല്ലാം കാണാൻ കഴിയും. പാർല ബിസ്ക്കറ്റ്സ് ഉണ്ട്, ITC ഉണ്ട്, ബ്രിട്ടാനിയ ഉണ്ട്, ബാലാജി വേഫർ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളുമുണ്ട്. പ്രധാനപ്പെട്ട നോക്കുകയാണെങ്കിൽ ടോപ്പ് 5 ക്ലയൻസിൽ നിന്ന് തന്നെ കമ്പനിയുടെ മൊത്തം റവന്യൂയുടെ 25%-ഓളം കോൺട്രിബ്യൂഷൻ വരുന്നുണ്ട്. ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്സ് ആയാലും നോക്കുകയാണെങ്കിൽ 20 സംസ്ഥാനങ്ങളിലായിട്ട് ഇവർക്ക് സാന്നിധ്യമുണ്ട്. അതിൽ തന്നെ 700-ലധികം ഡീലേഴ്സ് ത്രൂ ആണ് പ്രോഡക്റ്റ് വിപണിയിൽ എത്തിക്കുന്നത്. പിന്നെ റീസെൻ്റ്ലി നോക്കുമ്പോൾ ക്യാപെക്സ് കമ്പനിയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടും നല്ല രീതിയിൽ മൂലധനം നിക്ഷേപിക്കുന്നുണ്ട്. അതിൽ ആ ഒരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ഓർഗാനിക് നോക്കുമ്പോൾ ഇൻഓർഗാനിക് ഗ്രോത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം അടുത്തിടെ 105 കോടി മുതൽ മുടക്കിൽ പ്രതിദിനം 300 ടണ്ണിൻ്റെ ഉൽപ്പാദനശേഷിയുള്ള ഒരു ബയോഡീസൽ പ്ലാന്റ് ഇവർ തുടങ്ങിയിട്ടുണ്ട് ഗാന്ധിധാമിൽ. ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതേസമയം തന്നെ JVL agro ഇന്ത്യയുടെ ഒരു വെസ്റ്റ് ബംഗാളിലെ ഹാൽദിയിലുള്ളൊരു പ്ലാന്റ് ഇവർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് NCLT ബന്ധപ്പെട്ടുള്ള ഈ ഓപ്ഷനിൽ പങ്കെടുത്താണ് അവർ നേടിയെടുത്തത്. 1350 ടണ്ണിൻ്റെ പ്രതിദിനം ഉൽപ്പാദനശേഷിയുള്ളതാണ്. അവിടെ എഡിബിൾ ഓയിൽ റിഫൈനിങ് പ്ലാന്റ് ആണത്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിലും ഈ കഴിഞ്ഞ വർഷം, അത് കഴിഞ്ഞ ലാസ്റ്റ് ഫിനാൻഷ്യൽ ഇയറിൻ്റെ തേർഡ് ക്വാർട്ടറിൽ തന്നെ ആന്ധ്രാപ്രദേശിലും ഒരു 230 കോടി മുതൽ മുടക്കിൽ കൃഷ്ണപട്ടണം പോർട്ടിനോട് നിയറായിട്ട് ഒരു എഡിബിൾ ഓയിൽ റിഫൈനറി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 1400 ടൺ പെർ ഡേ ആണ് അതിൻ്റെ ഒരു ശേഷി. അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം റവന്യൂ ആൻഡ് പ്രോഫിറ്റ് ഇപ്പോൾ ഈ ഒരു ബേസിൽ ക്യാപെക്സിൻ്റെ അവരുള്ള പ്രോജക്ട്സിൻ്റെയും പൈപ്പ് ലൈനുള്ളതും നിലവിൽ പ്രവർത്തനം ആരംഭിച്ചൊക്കെ വെച്ച് നോക്കുമ്പോൾ റവന്യൂ പ്രോഫിറ്റിലൊക്കെ നമുക്കൊരു വളർച്ച ഇപ്പം തന്നെ ഓൾറെഡി വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ എടുക്കുമ്പോൾ, അതായത് 2024 ഫിനാൻഷ്യൽ ഇയർ നോക്കുമ്പോൾ തന്നെ 29% ഇയർ ഓൺ ഇയർ ഗ്രോത്ത് റവന്യൂവിൽ വന്നിട്ടുണ്ട്. പ്രോഫിറ്റിൽ വോളിയത്തിലാണെങ്കിൽ 50% വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അടുത്തിടെ നടന്ന രണ്ട് ക്യാപെക്സ് പ്രോജക്ട്സ് എക്സിക്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ഓപ്പറേഷനിലോട്ട് എത്തിയതിൻ്റെ ഒരു റിസൾട്ട് അതിൽ കാണാൻ കഴിയും. പക്ഷേ എന്നാലും അതിനകത്തൊരു കൺസേൺ എന്നുള്ളത് എബിറ്റ പ്രോഫിറ്റ് മാർജിൻ ഇമ്പ്രൂവ് ചെയ്യപ്പെടേണ്ടതായിട്ട് കാണാൻ കഴിഞ്ഞു. സ്വാഭാവികമായിട്ട് അത് ഒപ്റ്റിമൈസ് ചെയ്ത് വരുമ്പോൾ നമ്മളിത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് സൂചിപ്പിച്ചാണ് എബിറ്റ അതിൻ്റെ ഒരു പ്രോഫിറ്റ് മാർജിൻ വളരെ താഴ്ന്നു നിൽക്കുന്നത് ഒരു ഇതായിട്ട് തോന്നി. പക്ഷെ അതിനിയും ആ കാര്യങ്ങളൊക്കെ ഒപ്റ്റിമൈസ് ചെയ്ത് വരുമ്പോൾ ഇമ്പ്രൂവ് ആകാവുന്നതേ ഉള്ളൂ. ഇനി ഇതൊരു സ്ട്രാറ്റജി ലൊക്കേഷൻ ഉണ്ട്, അതായത് ഇവിടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഗാന്ധിധാം പ്ലാന്റ് എന്ന് പറയുന്നത് കണ്ട്ല പോർട്ടിന് 20 കിലോമീറ്റർ മാത്രം അകലേ ഉള്ളൂ. മാത്രവുമല്ല ഓയിൽ സീഡ്സിൻ്റെ ഈ എണ്ണക്കുരുവിൻ്റെ കൃഷി നടക്കുന്നിടത്ത് തന്നെയാണ് ആ പ്ലാന്റ് എന്നുള്ളതും ഭയങ്കര പോസിറ്റീവായിട്ട് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പിന്നെ കണ്ട്ല പോർട്ടിൽ ഇവർക്ക് ലിക്വിഡ് കാർഗോ സ്റ്റോറേജ് സ്പേസും ഉണ്ട്. അപ്പോൾ എക്സ്പോർട്ട് ഇമ്പോർട്ടൊക്കെ മാനേജ് ചെയ്യാൻ കഴിയും. ഇതിനോടൊപ്പം തന്നെ ആ കൃഷിയുടെ ഒക്കെ നോക്കി ചെയ്യാൻ കഴിയും എന്നുള്ളൊരു പ്ലസ് പോയിന്റായിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ റിന്യൂവബിൾ എനർജിയിലോട്ടും കോസ്റ്റ് എഫിഷ്യൻ്റ് ആകാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ ഇത് നടത്തുന്നുണ്ട്. ഗുജറാത്ത് കേന്ദ്രമാക്കി സോളാർ പ്ലാന്റ് 10 മെഗാവാട്ടിന് ഇപ്പോൾ ഒരു കമ്മീഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഈ ക്യാപെക്സും ഈ ഒരു ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ കമ്പനിയുടെ കടം വർദ്ധിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതായത് ഫിനാൻഷ്യൽ ഇയർ 2022-ൽ 302 കോടിയായിരുന്ന കടം ഇപ്പോഴത്തെ നോക്കുമ്പോൾ ഫിനാൻഷ്യൽ 24 കഴിഞ്ഞ സാമ്പത്തിക വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് 604 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് അവരുടെ പ്രോജക്ട്സ് എല്ലാം വിസിബിളായിട്ട് കാണാവുന്നതുകൊണ്ട് തന്നെ നമുക്കതിനെ അതൊരു നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞതല്ല, ഒരു ഡെറ്റ് കൂടിയിട്ടുണ്ടെന്നുള്ള കൺസേൺ മീൻസ് ഒരു പോയിന്റ് പറഞ്ഞെന്ന് മാത്രം. ഇവരുടെ ഫോക്കസ് നോക്കുകയാണെങ്കിൽ ഇന്തോനേഷ്യ, മലേഷ്യയിലോട്ടൊക്കെ കമ്പനിയുടെ പ്രവർത്തന സാന്നിധ്യം വളർത്താൻ നോക്കുന്നുണ്ട്. അതൊരു സപ്ലൈ ചെയിൻ്റെ റിലയബിലിറ്റിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കമ്പനി വളരെ ഫോക്കസ്ഡ് ആയിട്ടും വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടും വളരെ ഉള്ള എല്ലാ ശ്രമം കാണിക്കുന്നതായിട്ട് നമുക്കിന്ന് വായിച്ചെടുക്കാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളിലെ ആ ഒരു കേസിൽ കൂടിയും കിടന്ന പ്ലാന്റ് ഏറ്റെടുത്തതും ആന്ധ്രാപ്രദേശിൽ പുതിയതായിട്ട് ചെയ്യുന്നതുമെല്ലാം നോക്കുമ്പോൾ നമ്മൾ ലൊക്കേഷൻ ബേസും ജിയോഗ്രഫിക്കലിയൊക്കെ ആ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ B2C നേരിട്ട് കൺസ്യൂമർ സെഗ്മെൻറ്റിലേക്ക് കൂടുതൽ പ്രോഡക്റ്റുകൾ അവർ പുറത്തിറക്കാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി ഓഹരിയുടെ ഒരു വാല്യുവേഷൻ മെട്രിക്സ് നോക്കുകയാണെങ്കിൽ പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ 25 ടൈംസിനാണുള്ളത്. സെക്ടർ PE 76 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതി നമുക്കൊരു അണ്ടർ വാല്യൂഡ് ആണെന്ന് കാണാം. പക്ഷേ പ്രൈസ് ടു ബുക്ക് വാല്യൂ 5 ടൈംസിന് മേലാണുള്ളത്. ആ ഡെറ്റ് വർദ്ധിക്കുന്നതിൻ്റെയൊക്കെ ആയിട്ട് ഇത് എടുക്കാം. പിന്നെ ഫ്യൂച്ചർ ഗ്രോത്തിൻ്റെ ഒരു ഇത് വെച്ചിട്ടുള്ളൊരു പ്രീമിയം നൽകിയതായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. EV to EBITDA അത് 10 ടൈംസിലാണ്, ഒരു ഹെൽത്തി റേഞ്ചിൽ തന്നെയാണ് ഉള്ളത്. മാത്രവുമല്ല പിയർ കമ്പനീസിനെക്കാട്ടും മച്ച് ലോവറുമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ വാല്യുവേഷൻ വൈസ് ഗോകുൽ അഗ്രോ റിസോഴ്സസ് ഇച്ചിരി ബെറ്റർ നമുക്ക് കാണാൻ കഴിയും. സീസണാലിറ്റി നോക്കുമ്പോഴും ഒരു ആവറേജ് 19% റിട്ടേൺസ് ഒക്ടോബറിൽ തന്നിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. മോസ്റ്റ് ഓഫ് the time കഴിഞ്ഞൊരു 5 വർഷത്തെ ഇത് നോക്കുമ്പോഴും കമ്പനി ഒക്ടോബർ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിരിക്കണം. കുഴപ്പമില്ലാത്തൊരു കമ്പനിയാണ്. അവരുടെ വിഷനും അല്ലെങ്കിൽ അവരുടെ പ്രോജക്ട്സും എല്ലാം വിചാരിച്ചിട്ട് നടക്കുകയാണെങ്കിൽ വളരെയധികം പൊട്ടൻഷ്യലുള്ളൊരു കമ്പനിയുമാണിത്.
ഗോകുൽ അഗ്രോ റിസോഴ്സസിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ ഗോകുൽ അഗ്രോ റിസോഴ്സസ് ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡെയിലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്കറിയാം സ്റ്റോക്ക് ഒരു അപ് ട്രെൻഡ് മൂവ്മെൻറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം നമുക്ക് വോളിയം നോക്കാം. സ്ട്രോങ് ക്യാൻഡിലൊക്കെ മികച്ച വോളിയം ഉണ്ടായിരുന്നു സെപ്റ്റംബർ 12, 13 തീയതി, സെപ്റ്റംബർ 11, 12 തീയതികളിൽ. അതിനുശേഷം ഒരു പുൾ ബാക്കിലേക്ക് സ്റ്റോക്ക് വന്നു. ആ ഒരു പുൾ ബാക്ക് ഒരു ട്രയാങ്കിൾ ലെവലിലുള്ള സപ്പോർട്ടാണ് നിലവിൽ സ്റ്റോക്ക് എടുത്തിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് EMA നോക്കുകയാണെങ്കിൽ EMA ലെവൽസിൽ EMA ജസ്റ്റ് സെക്കൻഡ്, 20 ലെവലിൽ നിന്നാണ് സ്റ്റോക്ക് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. EMA 20, 50, 100, 200 ഈ ഒരു ലെവലൊക്കെ നല്ല വിഡ്ത്താണ് നമുക്കിവിടെ വിസിബിൾ ആവുന്നത്. ഇത് പൊതുവെയുള്ളൊരു അപ് ട്രെൻഡ് സൂചനയാണ്. നമുക്ക് ഈ ഒരു സ്റ്റോക്കിലെ ഒരു ഫിബ് ലെവലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഡ്രോയിങ് ഒന്ന് കളയാം, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ ഫിബ് ലെവൽ അപ്ലൈ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമുക്കറിയാം ഇവിടെ 0.618 നിന്നാണ് സ്റ്റോക്ക് ഇപ്പോൾ സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. നമുക്കിവിടെ വിസിബിളാണ്. ഫിബ് ലെവലിനെ റെസ്പെക്ട് ചെയ്തിട്ടാണ് സ്റ്റോക്ക് ഇവിടെ നിൽക്കുന്നത്. അതേപോലെ നേരത്തെ നമ്മൾ കണ്ട EMA 20 രണ്ടും കൂടെ ഉള്ളൊരു കോൺഫ്ലുവൻസ് സോണിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് സ്റ്റോക്ക് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു 276 ആ ഒരു റേഞ്ചിൽ നിന്ന് താഴേക്ക് സ്റ്റോക്ക് പോകുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് വാച്ച് ചെയ്യേണ്ടതാണ്. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്ക് വീക്ക്ലി ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് നോക്കാം. സ്റ്റോക്കിൻ്റെ പെർഫോമൻസ് നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിം എടുക്കുമ്പോൾ ഇവിടെ higher high formation stock up ട്രെൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ 2-3 ആഴ്ചകളായിട്ട് അവിടെ ഒരു ചെറിയ കൺസോൾട്ടേഷൻ ഉണ്ട്. ഈ ഒരു വീക്കിലൊരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഓൾ ടൈം ഹൈ ലെവലാണ്, 337 രൂപ, ക്ലോസിങ് 292 രൂപ. ആ ഒരു ലെവലിൽ നമ്മൾ റെസിസ്റ്റൻസ് എക്സ്പെക്റ്റ് ചെയ്യണം. ഇത്തരത്തിൽ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ സ്റ്റോക്കിൽ നിക്ഷേപം അല്ലെങ്കിൽ വ്യാപാരം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Thank you.
ഗോകുൽ അഗ്രോ റിസോഴ്സസിന്റെ ഫണ്ടമെന്റൽ സൈഡും ടെക്നിക്കൽ അനാലിസിസുമാണ് ഇപ്പോൾ വിശദീകരിച്ചത്. വാച്ച് ലിസ്റ്റിന്റെ 18-ാം എപ്പിസോഡ് അവസാനിക്കുകയാണ്. പുതിയ രണ്ട് സ്റ്റോക്കുകളുമായി വരുന്ന ആഴ്ചയിൽ കാണാം.